എന്താ മുഖത്തൊരു വിഷമം?
ഒന്നുമില്ല.
അനിയത്തി അമ്മയാകാൻ പോകുന്ന വിവരം അറിഞ്ഞിട്ട് അവക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നപ്പോ അവളത് സ്വീകരിച്ചില്ലല്ലേ? എന്തായാലും മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ കൊടുത്തത് തിരിച്ചു തന്നില്ല.
അവൾ അമ്മയാവാൻ പോകുന്ന വിവരം അറിഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചവളാ ഞാൻ. എന്നാൽ അതറിഞ്ഞ എനിക്ക് അസൂയാണെന്നുള്ള രീതിയിലാ അവളും അച്ഛനും മുത്തശ്ശിയൊക്കെ സംസാരിക്കുന്നത്.
അവരൊക്കെ പറയുന്നത് പോലെ ഉണ്ണിക്കും കരുണയ്ക്കും ജനിക്കുന്ന കുഞ്ഞുങ്ങളെ ലാളിച്ച് നമുക്ക് കാലം കഴിക്കാല്ലേ? അതെനിക്കൊരു ബുദ്ധിമുട്ടല്ല. എന്നാ ഒരമ്മയാകാൻ കഴിയുന്ന ഏതൊരു പെൺകുട്ടിക്കും സ്വന്തം കുഞ്ഞിനെ പ്രസവിക്കാനും അവരെ ലാളിക്കാനും ആയിരിക്കും ആഗ്രഹം.
ഞാനതേപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല കണ്ണേട്ടാ.
എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിക്കില്ലേ? പ്രത്യേകിച്ച് കരുണയൊരു അമ്മയായി കഴിയുമ്പോൾ, അവൾ അവളുടെ കുഞ്ഞിനെ മടിയിലിരുത്തി ലാളിക്കുമ്പോൾ അറിയാതെ അങ്ങനൊരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നെങ്കിലെന്ന് തന്റെ മനസ്സ് തന്നോട് പറയില്ലേ?
അയ്യോ, ഒരിക്കലുമില്ല. നമ്മൾ നമ്മുടെ പരിമിതികൾ തിരിച്ചറിയണം കണ്ണേട്ടാ. ഒരു ജീവിതം സന്തോഷത്തോടെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാ പിന്നെ നമ്മുടെ കുറവിനെ പറ്റി നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അതോർത്ത് നമ്മൾ ദുഃഖിക്കാനും പാടില്ല.
ആ, അതൊക്കെ പോട്ടെ. റിയാസും ജുബാനിയും ജർമ്മനിയിലെത്തിയ ശേഷം നമ്മുടെ ആ ഫംഗ്ഷന്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഒരുപാട് തവണ കണ്ടെന്നാ പറഞ്ഞത്.
അത് അയച്ചു കൊടുത്തായിരുന്നല്ലേ?
എല്ലാം ഒന്നും അയച്ചു കൊടുത്തില്ലല്ലോ.
അതൊക്കെ കണ്ട ശേഷം അവരെന്താ പറഞ്ഞേ?
ആദ്യം ചമ്മന്തിപ്പൊടിയും അച്ചാറും ഒക്കെ കൊടുത്തു വിട്ടതിനെ വിമർശിച്ചു.
ആ, അയ്യോ, അത് കൊള്ളത്തില്ലേ?
അത് ടേസ്റ്റ് ചെയ്തിട്ടല്ല വിമർശിച്ചത്. അനന്തും ലേഖയും ഉടനെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആണോ?
തന്നെപ്പോലെ സുന്ദരിയായൊരു പെൺകുട്ടി എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് അനന്തുവിനേക്കാളും ലേഖയ്ക്കാ അത്ഭുതമായിരിക്കുന്നേ. തന്റെ കാര്യങ്ങള് റിയാസും ജുബാനും പറഞ്ഞ ശേഷം ലേഖയ്ക്ക് തന്നെ കാണണമെന്ന് നിർബന്ധം. അതുകൊണ്ട് അവർ മിക്കവാറും അധികം വൈകാതെ ഇവിടേക്കെത്തും.
ആഹാ,
ഇന്നത്തെ കാലത്ത് തന്നെപ്പോലെ ത്യാഗം ചെയ്യുന്ന പെൺകുട്ടികൾ ഉണ്ടാവുമെന്നൊക്കെയാ ലേഖ അവരോടൊക്കെ ചോദിച്ചെന്ന്.
ഞാൻ ചെയ്ത ത്യാഗമല്ലെന്ന് ഞാൻ കണ്ണേട്ടനോട് പലതവണ പറഞ്ഞിട്ടില്ലേ?
എന്നോട് താനിങ്ങനെയൊക്കെ പറഞ്ഞാലും കേൾക്കുന്നവർക്ക് അതൊരു ത്യാഗമായിട്ടേ തോന്നൂ. എല്ലാം മറന്ന് ജീവിക്കുന്നതിനിടയിലും ചില വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മുടെ പോരായ്മകൾ നമ്മളെ വേട്ടയാടും മഹി.
ലേഖയുടെ പറച്ചില് ഒരു നേരം പോക്കല്ല. ഇവിടെ തന്നെ കർണ വിശേഷം അറിയിച്ചു കഴിഞ്ഞു. അത് കേട്ടപ്പോ താനും ഒരുപാട് സന്തോഷിച്ചു. എന്നാ ഞാൻ സന്തോഷിക്കുന്നതിനൊപ്പം തന്നെ അതിൻ്റെ ഇരട്ടി ദുഃഖിക്കുന്നുണ്ട്.
അതെന്തിനാ?
ഞാൻ തന്നെ കല്യാണം കഴിച്ചതുകൊണ്ട് തൻ്റെ പല ആഗ്രഹങ്ങളും തനിക്ക് അടക്കി വെക്കേണ്ടി വരുന്നില്ലേ? അതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നീറ്റല.
ഇത് തന്നെയല്ലേ പറഞ്ഞു തുടങ്ങിയത്, പിന്നെ വീണ്ടും അതിലേക്ക് എന്തിനാ പോന്നെ? കണ്ണേട്ടന്റെ ഉള്ളിലൊരു വലിയ കുറ്റബോധമുണ്ട്. ആ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നെ. അങ്ങനെയാണെങ്കിൽ അതിനേക്കാ വലിയ കുറ്റബോധം എന്റെ മനസ്സിലുണ്ട്.
അതെന്താ താൻ അങ്ങനെ പറഞ്ഞത്? തനിക്ക് എന്ത് കുറ്റബോധമുള്ളത്?
ആ, അതൊന്നും പറഞ്ഞ കണ്ണേട്ടന് മനസ്സിലാവില്ല.
എന്താ മഹി?
കണ്ണേട്ടന്റെ ഇത്തരം സംസാരങ്ങൾ എനിക്ക് വേദനയാ. ഈ ജന്മം കുട്ടികളെ താലോലിക്കാതെ, അവരെ ലാളിക്കാതെ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട സ്നേഹം കൂടി ഞാൻ കണ്ണേട്ടന് കൊടുക്കണമെന്ന ദൈവങ്ങൾ പോലും തീരുമാനിച്ചിരിക്കുന്നെ. പിന്നെ അതിനെ തിരുത്താൻ നമുക്ക് പറ്റുമോ കണ്ണേട്ടാ? കണ്ണേട്ടന്റെ ഹൃദയം തുടിക്കുമ്പോ ആ തുടിപ്പ് എനിക്കറിയാം. അതുപോലെ എനിക്കൊരു സങ്കടം വരുമ്പോ അത് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടെന്ന് കണ്ണേട്ടനും പറഞ്ഞു കഴിഞ്ഞു. അതാ നമ്മുടെ മനസ്സുകൾ തമ്മിലുള്ള ഐക്യം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.